പ്രിയപ്പെട്ട മകൾ വായിക്കുവാൻ സ്വന്തം ഉപ്പച്ചി എഴുതുന്നത്. പരീക്ഷാ ചൂടിലാണെന്നറിയാം. ഉമ്മ പറഞ്ഞു മോള് തല പെരുത്തിയിരിക്കുകയാണെന്ന്. തിരക്കൊക്കെ കഴിഞ്ഞ് സാവധാനം വായിച്ചാൽ മതിട്ടോ. ഇവിടെ ഉപ്പാക്ക് സുഖം തന്നെ. മരുഭൂമിയിലെ ചൂട് ഇങ്ങെത്താറായി. നാട്ടിലും നല്ല ചൂടാണെന്നറിയാം. നല്ലവണ്ണം വെള്ളം കുടിക്കണം. ഉമ്മാക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരും, നോക്കണം. നിന്നെ വയറ്റിലുള്ളപ്പോൾ മുതലുള്ളതാ. പാവം, ഒരുപാട് വേദനയൊക്കെ സഹിച്ചിട്ടാ നിന്നെ പ്രസവിച്ചത്. ഉപ്പ എന്താ ഇങ്ങനെയൊക്കെ കത്തെഴുതുന്നത് എന്നെന്റെ മോൾക്ക് തോന്നിയേക്കാം. ഒരുപാട് ഭയമാണ് മോളെ എനിക്ക് നിന്നെക്കുറിച്ചോർത്ത്. ഏറെ സങ്കടത്തോടെ തന്നെയാ ഈ ബാപ്പ പറയുന്നതും. മോൾക്കറിയോ, ഞാൻ നിന്നെ കാണുന്നത് നിന്റെ 1.5 വയസ്സുള്ളപ്പോയാ. ഈ മരുഭൂമിയിൽ നിങ്ങൾക്ക് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ആദ്യമായി മോളെന്നെ കണ്ടപ്പോ പേടിച്ച് ഉമ്മാന്റെ മാക്സി തുമ്പിൽ കൈമുറുക്കി പിന്നോട്ട് പോയിരുന്നു. അന്നെന്റെ മനസ്സ് നൊന്തത് മോൾ അറിഞ്ഞിരുന്നോ? ഉമ്മ പറഞ്ഞു അടുത്ത മാസം 20-ന് നിനക്ക് 18 വയസ്സ് തികയുകയാണെന്ന്. ഇനി അതിലേക്ക് കഷ്ടിച്ച് ഒരു മാസം മാത്രമേ ഉള്ളൂ. ഇന്നത്തെ കാലത്ത് ഉപ്പാക്കും ഉമ്മാക്കും തന്റെ പെൺമക്കളിൽ 18 വയസ്സ് വരെ അവകാശമുള്ളത്രേ. ചുറ്റുനിന്നും ദിനപ്രതി കേൾക്കുന്ന വാർത്തകൾ അതാണ് പറയുന്നത്. ഈ കുറഞ്ഞ ദിവസം മോൾ ഉമ്മാനെ പൊന്നുപോലെ നോക്കണം. ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യണം. നിന്റെ മനസ്സിലുള്ളതെന്തായാലും ഒരു മടിയുമില്ലാതെ ഈ ഉപ്പാനോട് പറഞ്ഞോളൂ. മോളെ വീട്ടുതടങ്കലിൽ വെച്ചെന്ന് കരുതരുതേ. നിന്നെ സ്നേഹിച്ച് കൊതി തീരാത്തത് കൊണ്ടാ ഉപ്പ ഇങ്ങനെയൊക്കെ പറയുന്നത്. ദിവസവും കാണാറുള്ള വാർത്തകളിൽ നിന്റെ പ്രായമുള്ളവരാ ഉള്ള. ഇന്നലെ കണ്ട ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരൻ പഞ്ചാരയിൽ പൊതിഞ്ഞ വർത്തമാനം പറയുമ്പോ സ്വന്തം പെൺമക്കളെ കരളിന്റെ കരളായി കൊണ്ടു നടന്ന ഉപ്പാനെയും ഉപ്പാന്റെയും ഉമ്മാനെയും ഇടനെഞ്ചിലെ തീ കോരിയിട്ടിട്ടാണ് അവനോടൊപ്പം ഇറങ്ങിപ്പോകുന്നതെന്ന്. ഉമ്മയുടെ പേറ്റുനോവിനും ഉപ്പയുടെ ത്യാഗത്തിനും വീട്ടുകാരുടെ കണ്ണീരിനും ഒരു വിലയും കൽപ്പിക്കാതെ ഇന്നലെ കണ്ട കാമുകന്റെ കൂടെ പോകുമ്പോ നെഞ്ചു പൊടിയുന്ന വേദനയാ. നീറലോടെ നോക്കി നിൽക്കാനേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. ഇവിടെ റൂമിലുള്ള ഒരാൾ പറഞ്ഞു, പ്രണയിക്കുന്നവരെ സംരക്ഷിക്കാൻ ഇവിടെ കോടതിയുണ്ട്, നിയമമുണ്ട്, ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഉണ്ട് എന്നൊക്കെ. പക്ഷേ മോൾ എന്റെ മോളല്ലേ, അപ്പം എനിക്ക് മോളോട് പറഞ്ഞൂടെ അല്ലേ? ഈ ഒരു മാസത്തിന് ശേഷം എന്റെ മോളെ ഈ ഉമ്മാക്കും ഉപ്പാക്കും അന്യമാവാൻ പോവുകയാണോ എന്നൊരു പേടി. ചിലപ്പോൾ വെറുമൊരു പേടിയാവാം. എന്നാലും ഞങ്ങളുടെ പൊന്നു മോളല്ലേ നീ. വീട് എന്ന നാല് ചുവരുകൾക്കുള്ളിൽ ഈ ഉപ്പായും മോളുമാണ് ലോകമെന്ന് കരുതി നെടുവീർപ്പും നൊമ്പരവുമായി പിടയുന്ന മനസ്സോടെ ജീവിക്കുന്ന ഒരു മോളുടെ പൊന്നാര ഉമ്മയില്ലേ? എന്നും ഓർക്കണം ആ ഇടനെഞ്ചിലെ തീ.
ഉമ്മയുടെ ദുആ എന്നും മോൾക്ക് ഈ ഉപ്പാക്കും വേണ്ടിയല്ലേ. ഒരിക്കൽ പോലും ഉമ്മാക്ക് വേണ്ടി സ്വയം പ്രാർത്ഥിച്ചിട്ടുണ്ടാവില്ല. വിഷമിപ്പിക്കരുതേ ഞങ്ങളെ, മറക്കരുതേ ഈ പാവങ്ങളെ, നെഞ്ച് കുത്തി കീറരുതേ. ഈ കത്ത് എൻ്റെ മോൾ വായിച്ചു കഴിഞ്ഞാൽ ദേഷ്യം തോന്നരുതേ. 18 വയസ്സുവരെ മോളെ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പടച്ചോൻ തന്ന സമയം ആവോളം സ്നേഹത്തോടെ തന്നെ തുടരട്ടെ. നിയമം മോളെ ഉപാധികളില്ലാതെ ദത്തെടുക്കും മുമ്പേ എൻ്റെ ജീവനായ പൊന്നുമോളുടെ കവിളിൽ 1000 ഉമ്മകൾ നൽകിക്കൊണ്ട് ഈ വയസ്സന്റെ വാക്കുകൾ നിർത്തിക്കോട്ടെ. ഒരുപാടൊന്നും പറയാനില്ല മോളെ, ഒന്നൊഴികെ. മറക്കരുതേ ഈ ഉപ്പാനെയും ഉമ്മാനെയും എന്ന് സ്നേഹത്തോടെ നിന്റെ സ്വന്തം ഉപ്പച്ചി. വാട്സപ്പിൽ നിന്നും കിട്ടിയതാണ്. സ്നേഹപൂർവ്വം മക്കത്ത് നിന്നും സബീൽ കെ മുറിയനാൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.